ഞാനിവിടെ ഉണ്ടാക്കാൻ പോകുന്നത് ഒരു മുളക് വറുത്ത പുളിയാണ്. എല്ലാവരും Ramlas kitchen-ലേക്ക് സ്വാഗതം ചെയ്യണം. എല്ലാവരും സ്പൂണ് കടുക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. കടുക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഒന്ന് പൊട്ടി വരട്ടെ. പൊട്ടി വന്നു. അതിലേക്ക് ഒരു വറ്റൽമുളക് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഒരു രണ്ട് കരിവേപ്പില ഇട്ട് കൊടുക്കുന്നുണ്ട്. ഒറ്റ പച്ചമുളക് നടുവേ കീറിയത് ഇട്ട് കൊടുക്കുന്നുണ്ട്. അതിലേക്ക് ഒരു സവാള മുറിച്ചത് കൊടുക്കുന്നുണ്ട്. ഞാൻ നല്ലോണം എണ്ണ കിടന്നൊന്ന് മൂത്ത് വരട്ടെ. ഒരു സവാളയുടെ പകുതിയേ വേണ്ടുള്ളൂ, തോനെയൊന്നും വേണ്ട. എല്ലാവരും സപ്പോർട്ട് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് അടിക്കണം, കമൻറ്റ് അടിക്കണം. കുറേ സാധനങ്ങളൊന്നും വേണ്ട. അതിലേക്ക് ഒരു ടീസ്പൂൺ മുളക് പൊടി, ഒരു അര സ്പൂൺ മഞ്ഞൾപ്പൊടി മാത്രമേ വേണ്ടുള്ളൂ, വേറെ ഒന്നും വേണ്ട. പിന്നെ തക്കാളി, ലേശം പുളിയും മാത്രമേ, നെല്ലിക്ക വലിപ്പത്തിലുള്ള പുളിങ്ങ വേണ്ടുള്ളൂ, അല്ലാതെ ഒന്നും വേണ്ട. ഇത് നമുക്ക് നമ്മൾ ചോറിലേക്ക് ഇറച്ചി വരട്ടിയത് കൂടെ കൂട്ടിയിട്ടൊക്കെ കഴിക്കാൻ പറ്റിയൊരു കറിയാണ്. വെളുത്തുള്ളി ഇട്ട് കൊടുക്കാൻ മറന്നു പോയി. വെളുത്തുള്ളി വേണം, ഇതിൻ്റെ രസം കിട്ടണമെങ്കിൽ വെളുത്തുള്ളിയാണ് വേണ്ടത്. വെളുത്തുള്ളി ഇഞ്ചിയും വേണം. അത് ഞാനതിലേക്ക് ചതച്ചത് ഇട്ട് കൊടുക്കുന്നുണ്ട്. വെളുത്തുള്ളി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇതിൻ്റെ രസം വേണം, രുചിയും കിട്ടണമെങ്കിൽ വെളുത്തുള്ളി ഇഞ്ചിയും വേണം. നല്ലോണം ഒന്ന് വഴണ്ടി വരട്ടെ. ഇനി നമ്മളതിലേക്ക് തക്കാളിയാണ് ഇട്ട് കൊടുക്കുന്നത്. തക്കാളി ചെറുതാക്കി നുറുക്കി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി നമ്മളതിലേക്ക് പാർന്ന് കൊടുക്കുന്നത് പുളിയാണ് പാർന്ന് കൊടുക്കുന്നത്. പുളി പാർന്ന് കൊടുത്തിട്ടുണ്ട്. പുളി പാർന്ന് കൊടുക്കുന്നുണ്ട്. ഇനി നമ്മൾ കയ്യിൽ ഇട്ട് കൊടുക്കുന്നത് ഒരു അര സ്പൂണ് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഒരു സ്പൂണ് മുളക് പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഞാൻ നല്ലോണം ഒന്ന് യോജിപ്പിച്ച് വന്നതിന് ശേഷം നമുക്ക് കുറച്ചുകൂടി വെള്ളം പാർന്ന് കൊടുക്കണം. കറി വേണ്ടേ? കറി വെള്ളം പാർന്ന് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കൊരു ലേശം ഉപ്പിട്ട് കൊടുക്കാൻ പോവുകയാണ്. ഒരു സ്പൂണ് ഉപ്പിട്ട് കൊടുക്കുന്നുണ്ട്. ഇട്ട് കൊടുത്തിട്ടുണ്ട്. പോരെങ്കിൽ നമുക്ക് കൂട്ടാം. കൂടിയാൽ കുറക്കാൻ പാടില്ല. കൂടിയാൽ അതിനെ കുറക്കാൻ, കൂടിയാൽ കുറക്കാൻ പറ്റില്ല. കുറച്ചാൽ നമുക്ക് കൂട്ടാൻ പറ്റും. അതാണ് ഇത്രയും ഇട്ട് കൊടുത്തിരിക്കുന്നത്. നമുക്ക് വേണമെങ്കിൽ കൂട്ടാം. നല്ല സെറ്റായിട്ടുണ്ട്. വറുത്ത പുളി ഇവിടെ സെറ്റായിട്ടുണ്ട്. ഓക്കെ.